ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ മഴയൊക്കെ അല്ലായിരുന്നു, കുറേ ദിവസമായി മഴ തുടങ്ങിയിട്ട്. ഇന്നൊരു ചെറുതായിട്ട് തോർച്ചയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഒരു തോട്ടത്തിലേക്ക്, കുറച്ച് ചെറിയൊരു തോട്ടമുണ്ട്, ആ തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങാം. എന്നുവെച്ചാൽ ചെടിയുടെ ഉണ്ട്, പച്ചക്കറി കൃഷിയുടെ ഉണ്ട്. പക്ഷേ പച്ചക്കറിയുടേത് നമ്മൾ നട്ടതൊന്നുമല്ല, തന്നെ മുളച്ചേക്കണ പച്ചക്കറികളാണ്. അതിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ കുറച്ചായിട്ട് പച്ചക്കറിയൊന്നും വാങ്ങിക്കുന്നില്ല. കാരണം എല്ലാത്തിലും ഈ വിഷമടിച്ചൊക്കെ വരുന്നതിൻ്റെ ഇത് കൊണ്ടിട്ട് പച്ചക്കറി അങ്ങനെ വാങ്ങിക്കുന്നില്ല. പക്ഷെ നല്ല ഫ്രഷായിട്ടുള്ള പയറ്, വെണ്ടയ്ക്ക, പാവയ്ക്ക, ഇത് മൂന്ന് ഐറ്റം കിട്ടുന്നുണ്ട്. തക്കാളിയും കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ അതിലുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അത് ഉച്ച സമയത്ത് കുറേ പാവയ്ക്ക കിട്ടും ഇതിൽ നിന്ന് വന്ന് പറിക്കുമ്പോൾ. ഉച്ചയ്ക്കാട്ടോ കൂടുതൽ ഈ പാവയ്ക്ക പറിക്കൽ. അപ്പം ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ കുഞ്ഞിതാണ്, കവർ കെട്ടിയിട്ടേക്കുവാണ് ഒന്ന് നശിച്ചു പോവാതിരിക്കാൻ വേണ്ടി. പിന്നെ പാവൽ, പിന്നെ ഇതും അങ്ങനെ തന്നെ, ഇതിലും ഉണ്ട് സാധനമുണ്ട്, പക്ഷേ ആയി വന്നേ ഉള്ളൂ. എല്ലാം കെട്ടിയിട്ട് വെച്ചേക്കാം. മമ്മി ഭദ്രമായിട്ട് ചെയ്തിട്ടുണ്ട് മമ്മി എല്ലാ കാര്യങ്ങളും. ഈ തോട്ടം മമ്മിയുടെ തോട്ടമാണ്. പയർ ഇന്ന് ഞങ്ങൾ പയറിന്ന് കുറേ ഉച്ചയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഉണ്ടായിരുന്നു കുറേ ചെടികളെല്ലാം നശിച്ചു പോയി. ഇനി ഇൻഷാ അള്ളാ നമുക്ക് വേറെ ചെടികളെ സെറ്റാക്കണം. കുറേ ചെടികളും കൂടി കൊണ്ടുവന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. നമ്മുടെ ശംഖുപുഷ്പമാണ് ഇത്. എൻ്റെ സംരംഭം കേട്ടോ, ഇതെൻ്റെതാണ്. ഞാൻ ഫേവറേറ്റായിട്ട് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്. മമ്മി സൂക്ഷിക്കുന്നുണ്ട് കുറച്ചൊക്കെ ചെടികളുടെ ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.